നമസ്തേ. സജീവ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയവരും ജയിലിൽ പോയതിന്റെ പേരിൽ അധികാരം കൈക്കലാക്കിയവരും അധികാരം കൈക്കലാക്കിയതിന്റെ പേരിൽ ജയിലിൽ പോയവരും മാത്രമല്ല ഈ നാടിന്റെ സത്പുത്രന്മാർ. യാതൊരു നേട്ടവും കാക്ഷിക്കാതെ ആദർശശുദ്ധിയിൽ രാഷ്ട്രസ്നേഹത്തിൽ തലമുറകളെ വളർത്തിയെടുക്കുവാൻ പല പ്രകാരത്തിൽ ശ്രമിച്ച സ്വജീവിതം സമർപ്പിച്ച നിരവധി പുണ്യാത്മാക്കൾ ഇവിടെ ജീവിച്ചിട്ടുണ്ട്. അതിൽ മുന്നണിയിൽ നിൽക്കുന്ന ആദരണീയ വ്യക്തിത്വമാണ് ഡോക്ടർ കേശവ ബലിറാം ഹെഡ്ഗേവർ എന്ന നമ്മുടെ ഡോക്ടർ ജി. ഡോക്ടർ ജി പകർന്ന രാഷ്ട്രസ്നേഹവും ആദർശശുദ്ധിയും നെഞ്ചേറ്റി പുലരുന്നവരാണ് ഇന്നത്തെ പ്രസിഡന്റും പ്രധാനമന്ത്രിയും അടക്കമുള്ള ലക്ഷക്കണക്കിന് ആളുകൾ. മതങ്ങളുടെ അല്ലെങ്കിൽ സംഘടിത മതങ്ങളുടെ ആരാധ്യ ബിംബങ്ങൾ ഒഴികെ ലോകത്തെ ഏറ്റവും കൂടുതൽ ആരാധിക്കപ്പെടുന്ന വ്യക്തിയാണ് ഡോക്ടർ ഹെഡ്ഗേവർ. എല്ലാ ആനുകൂല്യങ്ങളും പറ്റി അധികാര ദുർവിനിയോഗം ചെയ്ത സജീവ രാഷ്ട്രീയക്കാരെ അല്ല രാഷ്ട്രീയം മനസ്സറിഞ്ഞ് ആദരിക്കുന്നത് അല്ലെങ്കിൽ ആദരിക്കേണ്ടത്. ഡോക്ടർ ജിയെ നാട് ആദരിക്കുന്നത് ഇത് ആദ്യമായിട്ടൊന്നുമല്ല. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം പാലക്കാട്ടെ കോൺഗ്രസുകാർ രാജ്യദ്രോഹി തീവ്രവാദി സംഘടനകളെ പ്രീണിപ്പിക്കാൻ എന്നോണം എല്ലാ പരിധികളും ലംഘിച്ചുകൊണ്ടുള്ള ഒരു തീക്കളിക്കാണ് അവിടെ തുടക്കമിട്ടിട്ടുള്ളത്. ഡോക്ടർ ജിയുടെ ചിത്രം കത്തിച്ചതിന് പകരമായി നെഹ്റു കുടുംബത്തിലെ ആരുടെയെങ്കിലും ചിത്രം കത്തിച്ച് സമാധാനിച്ചോളും എന്ന ആശ്വാസം വ്യഥാവിലാകും. ഇതിന്റെ പ്രത്യാഘാതം കോൺഗ്രസ് പ്രസ്ഥാനമോ കത്തിച്ചവരോ താങ്ങുമോ എന്ന് കണ്ടു തന്നെ അറിയണം. കൃത്രിമ മാനവിക മുഖം ഉണ്ടാക്കാൻ നടക്കുന്ന ഏതെങ്കിലും അഭിനവന്മാരെ കണ്ടുകൊണ്ടുള്ള പറച്ചിലൊന്നുമല്ല ഇത്. അത്തരക്കാർക്ക് പണയപ്പെടുത്താത്ത ഡോക്ടർ ജിയെ നെഞ്ചേറ്റുന്നവരുടെ വീര്യം അതിന്റെ എല്ലാ പ്രഭാവത്തിലും ഇന്നും സമൂഹത്തിൽ നിലനിൽക്കുന്നത് ബോധ്യമുള്ളത് കൊണ്ടുള്ള പറച്ചിൽ തന്നെയാണ് ഇത് എന്ന് പറഞ്ഞ് നിർത്തട്ടെ.